ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പുതുനഗരത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞ് ഓലമേഞ്ഞ ഷെഡിൽ നല്ല നാടൻ ഭക്ഷണം വിളമ്പുന്ന ഒരു കുഞ്ഞു ചായക്കട. ആ ചായക്കടയിലെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളൊന്ന് കാണാനായിട്ട് പോകുന്നത്. ഫ്രണ്ട്സ്, ചായക്കട ഓല ഷെഡ് ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ തീരെ വെളിച്ചമില്ല. അത് കാരണം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് തീരെ വെളിച്ചമില്ലാണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലായിരിക്കും നിങ്ങൾ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. രണ്ടാം ഫ്രണ്ട്സ്, ഈ കടയുടെ മുൻവശം ചിറ്റൂർ വണ്ടിത്താവളം പാലക്കാട് മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ വണ്ടികളുടെ നല്ലപോലെ സൗണ്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഉള്ളതൊക്കെ വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമ്മൾ ഈ കടയിൽ എത്തിയപ്പോൾ തന്നെ ഏകദേശം സമയം 1:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലൊരു ചോറും മീൻകറിയും ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും ബീട്രൂട്ട് ഉപ്പേരിയും മാങ്ങച്ചാറും പപ്പടവും ജിലേബി മീൻ വറുത്തതും ഒരു പീസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, കുറച്ച് ചോറും മീൻകറിയും കൂടി ആദ്യം മിക്സ് ചെയ്ത് കഴിച്ച് നോക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ തേങ്ങയൊക്കെ ഇട്ട് വെച്ച മീൻകറി. അതിനുശേഷം കുറച്ച് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും ചോറും ആ മീൻകറിയും കൂടി മിക്സ് ചെയ്ത് കഴിച്ച് നോക്കി. അത് എനിക്കൊരു വ്യത്യസ്തമായ ടേസ്റ്റായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട്സ്, അതിന് ശേഷം ഞാൻ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരിയും മീൻകറിയും ചോറും കൂടി കുറച്ച് കഴിച്ച് നോക്കി കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. കൂടെ തന്നെ ആ ജിലേബി മീൻ വറുത്തതും ഒരു പീസ് എടുത്ത് അടർത്തിയെടുത്ത് ഞാൻ ചോറും മീൻ കറിയുടെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കിട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കാരണം ആ മീനാണെങ്കിൽ നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, മീനൊക്കെ പൊരിക്കുന്നത് വെളിച്ചെണ്ണയിലാണെന്നാണ് അവിടുത്തെ കടയിൽ ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, ഈ കുഞ്ഞു ചായക്കടയിലേക്ക് ഞാൻ എത്തുമ്പോൾ തന്നെ ഏകദേശം സമയം 1:30 കഴിഞ്ഞിരുന്നു. അത് കാരണം നമുക്ക് അവർ കുക്ക് ചെയ്യുന്ന വീഡിയോസൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രണ്ട്സ്, ഈ ജിലേബി മീൻ നമ്മൾ കഴിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ മുള്ളാണ്. ആ മുള്ള് നമ്മൾ ശ്രദ്ധിച്ച് എടുത്തില്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങാൻ നല്ല ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ജിലേബി മീൻ അഥവാ നമ്മുടെ പാലക്കാടൻ ഭാഗത്തൊക്കെ പോട്ട എന്ന് പറയുന്ന ആ മീനുണ്ടല്ലോ, ആ മീനിൽ ഏറ്റവും കൂടുതൽ മുള്ളുള്ള മീനാണ്. അത് നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം കഴിക്കാനായിട്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഞാൻ ചോറിൻ്റെ കൂടെ ഒഴിക്കാനായിട്ട് നമ്മൾ മോര് കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോരാണ്, കറിയല്ല, മോര് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. മോരും ആ മീൻ കറിയും കൂടി മിക്സ് ചെയ്ത് കുറച്ച് ബീട്രൂട്ട് ഉപ്പേരിയും നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും അച്ചാറും ഒക്കെ കൂടി മിക്സ് ചെയ്ത് ഞാനൊന്ന് കഴിച്ച് നോക്കി കേട്ടോ. ഒരു വ്യത്യസ്തമായിരുന്നു ടേസ്റ്റായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട്സ്, വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുള്ളത് കൊണ്ടാണ് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഏകദേശം ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമുക്കിനി ബാക്കി വിശേഷങ്ങൾ ആ കടയിലെ ചേട്ടനടുത്ത് ചോദിച്ചറിയാം കേട്ടോ.
ചേട്ടൻ്റെ പേര്?
റഫീഖ്.
നിങ്ങൾ എത്ര വർഷം കട തുടങ്ങിയിട്ട്?
ഇപ്പോൾ 1.5 വർഷം.
1.5 വർഷമായി.
ഞാൻ ഇവിടെ ഇരുന്ന ഇവിടെ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായിരുന്നു. ബാക്കി വേറെ
വേറെ സ്ഥലത്തായിരുന്നു അല്ലേ? ഇപ്പോൾ പുതിയത് തുടങ്ങിയപ്പോൾ
ഇത് രണ്ടാഴ്ചയായിട്ട്.
എത്ര മണിക്ക് തുറക്കും നിങ്ങൾ?
അത് 6 മണി.
6 മണി. 5 മണി ഉണ്ടാവുള്ളൂ.
അത് 5 മണി വരെ.
നിങ്ങളെല്ലാം എന്തൊക്കെയാണ് കഴിക്കാനുള്ളത്?
കഴിക്കാൻ കാലത്ത് ഇഡ്ഡലി, ദോശ, ഉഴുന്ന് അപ്പം, പിന്നെ ഉച്ചയ്ക്ക് ഊണ് മീനും കറി. ഉച്ചയോടെ ക്ലോസ് ചെയ്യണം. ഒരു 5 മണി ക്ലോസ് ചെയ്യണം.
ഓക്കെ.
ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.